قال النبي صلى الله عليه وسلم: إذا دخل الرجل بيته فذكر الله عند دخوله وعند طعامه. വീട്ടിൽ പ്രവേശിക്കുമ്പോഴുള്ള മര്യാദയാണ് ബിസ്മി ചൊല്ലുക ഭക്ഷണത്തിൻ്റെ ആരംഭത്തിലും. അങ്ങനെ വീട്ടിൽ പ്രവേശിക്കുമ്പോഴും ഭക്ഷണത്തിൻ്റെ തുടക്കത്തിലും ബിസ്മി ചൊല്ലി തുടങ്ങിയാൽ ഖാല ശൈത്താനു, ശൈത്താൻ പറയും അനുയായികളോട്, ലാ മബീത ലക്കും വലാ അശ. ഇന്ന് ഇവിടെ വീട്ടിൽ കയറിയപ്പോഴും ബിസ്മി ചൊല്ലി ഭക്ഷണത്തിൻ്റെ തുടക്കത്തിലും ബിസ്മി ചൊല്ലിയത് കൊണ്ട് ഇന്ന് ശൈത്താൻ ഇന്ന് നമുക്ക് ഇവിടെ ഫുഡോ അക്കമഡേഷനോ ഇല്ല. ഇനി ഇതാ ദഖല ഫലം യദ്കുരില്ലാഹ ഇൻദ ദുഖൂലിഹി, പ്രവേശിക്കുന്ന സമയത്ത് ബിസ്മി ചൊല്ലിയില്ല, അപ്പോൾ പിശാച് പറയും ഇന്ന് നമുക്കിവിടെ താമസിക്കാം ബിസ്മി ചൊല്ലാത്തതുകൊണ്ട്. ഭക്ഷണത്തിൻ്റെ സമയത്ത് ബിസ്മി ചൊല്ലിയില്ലെങ്കിൽ പിശാച് പറയും അദ്റക്തുമുൽ മബീത വൽ അശാ, ഇന്ന് ഇവിടെ തന്നെയാണ് താമസവും ഇവിടെ തന്നെയാണ് ഭക്ഷണവും എന്ന് പറഞ്ഞ് ആ വീട്ടിൽ പിശാച് താമസിക്കുമെന്നാണ്. വീട്ടിലേക്ക് കയറുമ്പോഴും ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോഴും ബിസ്മി ചൊല്ലിയാൽ പിശാചിൽ നിന്ന് കാവൽ ലഭിക്കുമെന്ന് ചുരുക്കം.